ഇത് ഞങ്ങളുടെ ഒരു മീൻകുളമാണ്. ഈ മീൻകുളത്തിൽ 7 കൂട്ടം മത്സ്യങ്ങൾ വളർത്തുന്നുണ്ട്. ചിത്രകാട, അനാബസ്, രോഹു, കട്ല, ഗിഫ്റ്റ് സിലോപ്പി, ഗ്രാപ്സ്. അതിനോടനുബന്ധിച്ച് കാബേജ്, കോളിഫ്ലവർ, മറ്റുള്ള കൃഷികൾ, പച്ചക്കറികൾ കൃഷി ചെയ്തു വരുന്നു. അതുപോലെ തന്നെ പൈനാപ്പിൾ കൃഷി, മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ആട് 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 വളർത്തലുണ്ട്. മുട്ടക്കോഴിയുണ്ട്. മുട്ടക്കോഴി ഇങ്ങോട്ട് നീക്കി പിടിക്കുക. മുട്ടക്കോഴി വളർത്തുന്നുണ്ട്. മുട്ട ധാരാളം വിറ്റ് അത്യാവശ്യം വീട്ടുചെലവിനുള്ള പൈസകൾ കിട്ടുന്നുണ്ട്. വരുമാന വർധനവിനായി പശുക്കളുണ്ട്. 2 പശുക്കൾ വളർത്തുന്നുണ്ട്. പശുവിൻ്റെ പാൽ വിറ്റ് അതിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കാറുണ്ട്. ഇതിനോടനുബന്ധിച്ച് 3500 കോഴിയുടെ ഒരു ഫാമുണ്ട്. ആ ഫാമിൽ നിന്നും കോഴികളെ വിറ്റ് വരുമാനം വർദ്ധിപ്പിക്കുന്നു. ഞങ്ങളുടെ മറ്റ് കൃഷികളാണ് അടയ്ക്കാമരങ്ങൾ, മറ്റു വാഴകൾ, അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്. മനുഷ്യൻ വിഷാംശമുള്ള അരികളും മറ്റ് പച്ചക്കറികളും മേടിച്ചാണ് ഭക്ഷിക്കുന്നത്. അതിന് പകരമായിട്ട് ഞങ്ങൾ 3 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി പാട്ടത്തിനെടുത്തും കൃഷികൾ ചെയ്യുന്നുണ്ട്. വിഷാംശമില്ലാത്തതും ജൈവ കൃഷികളാണ് ചെയ്യുന്നത്. ഒപ്പം കണ്ടത്തിൽ കപ്പയും വാഴയും മറ്റ് കൃഷികൾ ചെയ്തു വരുന്നു.